എന്താ കഴിക്കുന്നില്ലേ?
തിരക്ക് കഴിയട്ടെ എന്ന് കരുതിയോ?
കിച്ചണിലെ മേസ്തിരി ഞാനാ. ഇവിടെ ഞങ്ങളുണ്ടാക്കുന്ന ബെസ്റ്റ് ഫുഡാട്ടാ. കഴിച്ചിട്ട് എരിവോ പുളിയോ എന്തെങ്കിലും കൂട്ടണമെങ്കിലോ കുറയ്ക്കണമെങ്കിലോ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട ഐറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ആരും കാണാതെ ഞാൻ ചോറിൽ കുഴിച്ചിട്ട് കൊണ്ടുത്തരാം. വലിയ വലിയ കല്യാണ വീട്ടിലെ പോലെ ഇവിടെയും ബൊഫയാ. അല്ല, അവിടെ ചെന്ന് പാത്രം നീട്ടിയാലും എന്തെങ്കിലും തരുള്ളൂ. വരൂ, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വരണോ?
വേണ്ട.
ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നിരുന്നു. അപ്പോഴേ ജോലി കിട്ടി ഡൽഹിക്ക് പോയി എന്നറിഞ്ഞത്. ജോലി എന്താന്ന് ഇപ്പോഴാ മനസ്സിലായത്. അല്ല, അന്ന് കൊല്ലാൻ വന്നാരാ? നിങ്ങളുടെ മയക്കുമരുന്ന് മാഫിയയിൽ ആരെങ്കിലും? ആ, അതൊന്നും വലിയ കാര്യാക്കണ്ടെന്നേ. പഴയ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മറന്നു കളയേ. ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്ടിലേക്ക് കുട്ടി വലതുകാലം എടുത്ത് വെച്ച് വന്നിരിക്കുക. 2 വർഷം എന്ന് പറഞ്ഞ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പോയിരിക്കും. ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്നേ. ഈ മതിലിന്റെ അപ്പുറത്ത് ഞാനുണ്ട്. എന്താ ആവശ്യമുണ്ടെങ്കിലും ഉണ്ണിക്കുട്ടാ എന്നൊന്ന് വിളിച്ചാ മതി. സെല്ലിൽ കിടന്ന് ഞാൻ വിളിയേക്കും. പിന്നെ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ബിസിനസ് വേണ്ടട്ടോ. ഡ്രഗ്സേ. അതെ, ഒന്ന് നിൽക്കൂ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞോട്ടെ, ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമുക്കൊരുമിച്ച് ജീവിച്ചൂട്ടെ ടോട്ടെ.
വേഗമാവളെ, ഇപ്പൊ ക്ലോസ് ചെയ്യും.
ഇതെന്താ ബാറോ? ഇവന് വളഞ്ഞോ? ഇപ്പോഴൊക്കെ എങ്ങോട്ട് നോക്കിട്ടാ പ്രേമിക്കണേ?